കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചു സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസക്ത ഭാഗത്തിലേക്ക്.
സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരായി ലേബർ കോഡുകൾ അടിച്ചേൽപ്പിച്ച് 29 തൊഴിൽ നിയമങ്ങൾ റദ്ദു ചെയ്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികൾ, ഈ പ്രശ്നങ്ങളെയെല്ലാം നമ്മുടെ നാട് ഒന്നിച്ച് എതിർത്തിട്ടുള്ളതാണ്. ഇതിന് പകരമായ മുദ്രാവാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ സമരങ്ങളിലൊന്നും തൊഴിലാളി മേഖലയിൽ RSS നേതൃത്വം നൽകി വരുന്ന BMS എന്ന സംഘടന ഇല്ല. ഇവിടെ പഴയ ഹിറ്റ്ലറിന്റെ കാലത്തും സാമ്രാജ്യത്വ ശക്തികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ നിലപാടുകൾ സാധാരണ നിലയിൽ ജനങ്ങളുടെ ജീവിതാവശ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ ജനങ്ങൾ കൂടുതൽ രോഷാകുലരാകും. ആ ജനവിഭാഗങ്ങളെ അവരുടെ രോഷത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനും അവരെ പൊതുപ്രശ്നങ്ങളിൽ പ്രതികൂലമായ നിലയിലേക്ക് മാറ്റുന്നതിനും സഹായകരമായ നിലയിൽ ഇവിടെ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും കൂടുതൽ ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴുള്ള അനുഭവങ്ങൾ പോലും ഇത്തരം നിലപാടുകൾക്കുള്ള തിരിച്ചടിയായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ അധ്യാപകർ ഉൾപ്പെടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ദീർഘകാലം തുടരുന്ന യോജിച്ച സമരനിലകളിലേക്ക് നാം പോകേണ്ടതായിട്ട് വരും. ഇന്ന് കേരളത്തിലെ അധ്യാപകരിൽ ചില സംഘടനകൾ വ്യത്യസ്തമായ മുദ്രാവാക്യമുയർത്തി വിവിധ ഓഫീസുകളുടെ മുമ്പിൽ അവർ സമരം ചെയ്യുന്നുണ്ട്. സംഘടിത ശേഷിയും കരുത്തും തെളിയിക്കുന്ന KSTA കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന അധ്യാപകരെയും പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമാണ്. എന്തുകൊണ്ട് മറ്റ് ഇതര സംഘടനകൾക്ക് ഇത്തരം നിലപാടുകളുമായി KSTA ഉയർത്തുന്ന നിലപാടുകളുമായി യോജിക്കാൻ കഴിയുന്നില്ല?
ഈ പ്രശ്നങ്ങളിൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി തിരിച്ചറിയുകയും അവരുടെ ഭാഗമായി അണിനിരക്കുന്ന അധ്യാപകരിൽ നമ്മുടെ ശരിയായ സന്ദേശം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് KSTA പ്രവർത്തകരായ അധ്യാപകർക്ക് കഴിയേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളുടെ കാലത്ത് കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ ഒട്ടനവധി അനിഷേധ്യമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയധികം വളർച്ച കൈവരിച്ച ഒരു കാലമുണ്ടായിട്ടില്ല. പശ്ചാത്തല സൗകര്യത്തിന്റെ പക്ഷത്തിലും വിദ്യാഭ്യാസ നിലവാരമുയർത്താനും മാതൃകാപരമായ നീക്കങ്ങളാണ് ഈ കഴിഞ്ഞ 8 വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിൽ നടന്നിട്ടുള്ളത്. ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും നിലവെച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പരിഗണിക്കുന്ന നിലപാട് കേരളത്തിൽ അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലാഭകരമല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുക, ഈ നിലപാട് ഇവിടെ സ്വീകരിച്ച സമീപനത്തിന്റെ ഭാഗമാണ്. നിരവധി വിദ്യാഭ്യാസ വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയെ നേരിട്ടപ്പോൾ അതിൽ നിന്ന് അവർക്ക് ആശ്വാസം നൽകിയത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് മതിയായ പരിഗണന നൽകുന്ന സർക്കാരിന്റെ ഇച്ഛാശക്തിയും നയവും തന്നെയാണ്. 1957 ശേഷം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിന് ഉറപ്പുണ്ടാക്കുന്ന നിയമനിർമ്മാണം മുതൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നു വന്നിട്ടുള്ള പരിഷ്കരണങ്ങൾ പരിശോധിച്ചാൽ അധ്യാപകർക്കും വിദ്യാഭ്യാസ സമൂഹത്തിനും മതിയായ പരിഗണനയും പരിരക്ഷയും നൽകിയിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ തന്നെയാണ്. ഈ ഗവൺമെന്റ് പെൻഷൻ പ്രശ്നത്തെ ഒരു അടഞ്ഞ അധ്യായമായിട്ടല്ല കാണുന്നത്. പെൻഷൻ എന്താണ് ലക്ഷ്യമിടുന്നത്? അത്തരം സംരക്ഷണം അധ്യാപകർക്കും ജീവനക്കാർക്കും ഉറപ്പുവരുത്തക്ക നിലയിൽ ഒരു പ്രത്യേക പെൻഷൻ സ്കീമിനെ കുറിച്ച് ആലോചിച്ചു വരികയാണ്.
ഇവിടെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കിയതിനെ തുടർന്ന് രണ്ട് തരം പെൻഷൻ ജീവനക്കാരെ തുടരുകയാണ്. ഈ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്തി ഏകീകരിച്ച പെൻഷൻ സമ്പ്രദായത്തിലേക്ക് എത്തത്തക്ക നിലയിൽ ഒരു പുതിയ പെൻഷൻ പദ്ധതിയെക്കുറിച്ച് KSTA ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളുമായും ചർച്ച നടത്തി ജീവനക്കാരുടെ പൂർണ്ണമായ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിൽ 62 ലക്ഷം ആളുകൾ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നവരാണ്. ഓരോ നിരവധി കുടുംബങ്ങളുടെ ആശ്രയമായി ഈ വരുമാനമാണ് അവർ ഉപയോഗിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 600 രൂപയാണ് പെൻഷൻ. അതേ പെൻഷൻ ഇപ്പോൾ 1600 രൂപയാണ്. ഈ പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ നിലപാട്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അർഹമായ സാമ്പത്തിക സഹായങ്ങൾ അനുവദിച്ചാൽ തീർച്ചയായും പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിയും, പുതിയ ആനുകൂല്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയും, സാമ്പത്തിക ബാധ്യതയുള്ള എല്ലാ നടപടികൾക്കും പൂർണ്ണമായ പരിഹാരമുണ്ടാക്കാൻ കഴിയും. സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തെ മാത്രം ആശ്രയിച്ചു നിൽക്കുന്നില്ല. ഇപ്പോൾ പെൻഷൻ കുടിശ്ശിക, 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക 2 ഗഡുക്കൾ 24, 25 വർഷത്തിലും ബാക്കി 25 വർഷത്തിലും ഗഡുക്കൾ കുടിശ്ശിക തീർക്കാൻ ഗഡുക്കൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓരോ മാസത്തെയും പെൻഷൻ അതത് മാസം തന്നെ അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു തരികയാണ്. അങ്ങനെ പെൻഷൻ വാങ്ങി ജീവിക്കുന്നവരുടെ മുമ്പാകെ സാമ്പത്തിക നയത്തെക്കുറിച്ചും ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ചും കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തെക്കുറിച്ചും വിശദീകരിച്ചാൽ അവർക്ക് ബോധ്യമാവില്ല. അവർക്ക് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ, കഞ്ഞി കുടിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാശ് കിട്ടണം. ആ കാശ് കിട്ടിയെങ്കിൽ മാത്രമേ അത്തരം കുടുംബങ്ങൾക്ക് സമാധാനമാവുകയുള്ളൂ. ആ നിലയിൽ ഏറ്റവും പ്രധാന പരിഗണന നൽകേണ്ടുന്ന വിഭാഗങ്ങൾ ഏതാണെന്ന് നിർണയിച്ച് അത്തരം വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകി, മുൻഗണന നൽകി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചു കഴിഞ്ഞ്, ഈ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ ശേഷിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഇവിടെ DA കുടിശ്ശിക ലഭിക്കേണ്ടതുണ്ട്. ഈ ഇന്നത്തെ സമരത്തിന്റെ അടിസ്ഥാനമായും DA കുടിശ്ശിക ലഭിക്കണമെന്ന മുദ്രാവാക്യം നാം മുന്നോട്ട് വെക്കുന്നുണ്ട്. ന്യായമായ മുദ്രാവാക്യമാണ്. ഒരാഴ്ചയിൽ 6 ദിവസം തുടർച്ചയായി ജോലി ചെയ്യുക എന്നുള്ളതിന്റെ അപ്രായോഗികത KSTA ശരിയായ നിലയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനകളും മറ്റ് ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിൽ നിന്ന് ഇത്തരം നിലപാടുകൾ സ്വീകരിപ്പിക്കുന്നതിന് ഈ പോരാട്ടം സഹായകരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള സമരങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ KSTA മുൻകൈയെടുത്തതുപോലെ തന്നെ ആ നിലപാട് തുടരേണ്ടതുണ്ട്. അത്തരം സാമൂഹ്യ ഉത്തരവാദിത്വം, ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയിൽ ഒരു വീഴ്ചയും വരുത്താതെ തന്നെ ജനകീയ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകി KSTA നടത്തുന്ന ഈ സമരപരിപാടികൾ ഈ കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് കൂടുതൽ ശക്തിയും ഉശിരും പകരുന്നതാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സാറുകളെ, ഈ ധർണാ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSUയുടെ സംസ്ഥാന പ്രസിഡന്റ് സർ ഡി സുധീഷ് നമ്മോട് സംസാരിക്കും. സാറിനെ ക്ഷണിക്കുകയാണ്. നമുക്ക് ഈ ധർണാ സമരം അവസാനിപ്പിച്ച് ഒരുമിച്ച് പിരിയാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, KSUയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് വിദ്യാ വിനോദ്, KSUയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സഖാവ് PV Rajesh, സഖാവ് സുജു മേരി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പ്രിയമുള്ള സഖാക്കളെ, നമ്മുടെ ഈ സമരം നടക്കുന്ന കാലഘട്ടം രാജ്യത്താകമാനം പൊതുവിദ്യാലയങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രതിസന്ധി നേരിടുന്ന സമയമാണ്. പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുകയും പൊതുവിദ്യാലയങ്ങളെ അനാകർഷകമാക്കുകയും പൊതുവിദ്യാലയങ്ങളുടെ പാഠ്യപദ്ധതികളെ കാവ്യവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിൽ അധ്യാപകർ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് വന്നിരിക്കുന്നത്. രാജ്യത്താകമാനം കാണുന്നതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പാഠ്യപദ്ധതി കാവ്യവൽക്കരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കേരള സർക്കാർ നേരിടുന്നത് മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാഠ്യപദ്ധതി അവതരിപ്പിച്ചുകൊണ്ടാണ്, പൊതുസമൂഹത്തിനോട് ചർച്ച ചെയ്തുകൊണ്ടാണ്. പൊതുവിദ്യാലയങ്ങളെ അനാകർഷകമാക്കാൻ ശ്രമിക്കുമ്പോൾ പൊതുവിദ്യാലയങ്ങളെ ആകർഷകമാക്കാൻ കഴിയുന്ന രീതിയിൽ ഭൗതിക പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. കുട്ടികൾ കുറവ് എന്ന പേരിൽ വ്യവസായ സ്ഥാപനങ്ങളെ കാണുന്നത് പോലെ ലാഭനഷ്ടങ്ങൾ നിരത്തി വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുമ്പോൾ ഒരൊറ്റ വിദ്യാലയം പോലും കേരളത്തിൽ അടച്ചുപൂട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരാണ് കേരളത്തിൽ. രാജ്യത്താകമാനം നിയമന നിരോധനം നിൽക്കുമ്പോൾ, കരാർ നിയമനങ്ങൾ വ്യാപകമാകുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് രാജ്യത്ത് നടക്കുന്ന നിയമനങ്ങളിലെ 60% കേരളത്തിലാണ് എന്ന് ഓരോ ദിവസവും തെളിയിക്കുകയാണ്. തിരുവനന്തപുരം DD ഓഫീസിൽ ഇപ്പം പോയി അന്വേഷിച്ചാൽ ഇപ്പോഴും നിയമനങ്ങൾ നടക്കുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ബദലുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് പോവുക. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതിൽ വിദ്യാഭ്യാസ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് വി ശിവൻകുട്ടി ഈ രംഗത്ത് കാണിക്കുന്ന ആത്മാർത്ഥതയും ചടുലമായ നീക്കങ്ങൾക്കും ഗുണകരമായ രീതിയിൽ ഈ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ ചലിക്കുന്നുണ്ടോ, ഇടപെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോഴെങ്കിലും അപക്വമായ ഇടപെടലുകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. നോക്കൂ, കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം സമാധാന അന്തരീക്ഷത്തിന്റെ ഭാഗമാണ്. പൊതുവിദ്യാലയങ്ങളിലുണ്ടായ മുന്നേറ്റങ്ങൾക്ക് കേരളത്തിലെ അധ്യാപകർ, കുട്ടികൾ, രക്ഷകർത്താക്കൾ, ആ പ്രദേശത്തെ നാട്ടുകാർ എല്ലാവരുടെയും ഐക്യത്തിന്റെ ഒരു ഫലമായിട്ടാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ ഈ വർഷം ആരംഭിക്കുന്നത് മുതൽ ഈ മേഖലയിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നത് ആരാണ്? അവരുടെ രാഷ്ട്രീയ അജണ്ട എന്താണ്? അത് ഏത് ഉദ്യോഗസ്ഥനായാലും ആ ഉദ്യോഗസ്ഥന്റെ രാഷ്ട്രീയ അജണ്ട എന്ത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നോക്കൂ, 220 പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിലാകമാനം ഒരു ചർച്ചയാണ്. അങ്ങനെ കേരളത്തിലാകമാനം പൊതുവിദ്യാലയങ്ങളിലെ ചർച്ച വരാൻ കാര്യം എന്താ? പൊതുവിദ്യാലയങ്ങൾ കേരളത്തിലെ നാട് ഏറ്റെടുത്തിരിക്കുക. അപ്പൊ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ ചലനങ്ങൾ പോലും കേരളം ചർച്ച ചെയ്യും.
KSTA പോലുള്ള അധ്യാപക സംഘടന അത് സ്വാഗതം ചെയ്യുകയാണ്. ഈ നാട് വിദ്യാലയങ്ങളിൽ നടക്കുന്ന ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിൽ സന്തോഷത്തോടു കൂടിയാണ് ഈ സംഘടന കാണുന്നത്. എന്നാൽ 220 ദിവസം വിദ്യാലയങ്ങൾ പ്രവർത്തിക്കണം എന്ന് പറയുന്നതിൽ KSTക്ക് ഒരു അസ്വസ്ഥതയുമില്ല. കുട്ടികൾക്ക് കൂടുതൽ പഠന സമയം ലഭിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി ഗുണമേന്മ വർദ്ധിക്കും, അതിന്റെ ഭാഗമായി അധ്യാപകർ കൂടുതൽ ഇടപെടണം എന്ന് പറഞ്ഞാൽ പറയുന്നവരെക്കാളും കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ഈ രംഗത്തിടപെടുന്നവരാണ് കേരളത്തിലെ അധ്യാപകർ. സംശയമുണ്ടെങ്കിൽ കേരളത്തിലെ ഹൈസ്കൂൾ വിദ്യാലയങ്ങളിൽ ഒന്ന് പോയി രാവിലെ 9 മണിക്ക് ഒരു സന്ദർശനം നടത്തണം. രാവിലെ 9 മണി മുതൽ 5 മണി വരെ പ്രവർത്തിക്കുകയാണ്. ഒരു സർക്കുലറിന്റെയും ഒരു ഉദ്യോഗസ്ഥന്റെയും ശുപാർശയുടെ അടിസ്ഥാനത്തിലല്ല പ്രവർത്തിക്കുന്നത്. അധ്യാപകന് നല്ല ബോധ്യമുണ്ട്, തന്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഇടത്തരമോ ഇടത്തരത്തിലോ താഴെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാ. അവർക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുവാൻ അധ്യാപകൻ തയ്യാറാ. എന്നാൽ ഇവിടെ പ്രശ്നം എന്തേ? ഇവിടെ കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി കേരളത്തിലെ DGയോട് 220 പ്രവൃത്തി ദിനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കേസ് വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം ചോദിക്കുന്നു. ആ അഭിപ്രായത്തിന് കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ അഭിപ്രായം, മറുപടി, നിർദ്ദേശങ്ങൾ പറയുവാൻ തയ്യാറാകാതെ ആ വിഷയത്തെ വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടുപോകുന്നു. കോടതി അലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന സൂചന കൊടുത്തുകൊണ്ട് ആ ഉദ്യോഗസ്ഥരോട് ഇല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ഹാജരാകണം എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ അധ്യാപക സംഘടനകളുടെ നേതാവായ KSTA ഈ ഉദ്യോഗസ്ഥരെ കണ്ടു പറഞ്ഞു, നല്ല ചർച്ചയുണ്ടാവണം, നല്ല ചർച്ചയുണ്ടാവണം. 220 ദിവസങ്ങൾക്കൊന്നും KSTA എതിരല്ല. പക്ഷെ നല്ല ചർച്ചയില്ലാതെ, അവധാനതയല്ലാതെ അപക്വമായ നിലപാട് ഈ വിഷയത്തിൽ എടുക്കരുത് എന്ന് ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. പക്ഷെ വന്നതെന്താ? ഒരു കൂടിയാലോചനയുമില്ലാതെ KERO RTE ആക്ടോ ഒന്നും പരിശോധിക്കാതെ ഒരു കലണ്ടർ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നു. നോക്കൂ, RTE ആക്ടിൽ വളരെ വ്യക്തതയോടുകൂടി 1 മുതൽ 5 വരെയുള്ള വിദ്യാലയങ്ങൾ പ്രവർത്തിക്കേണ്ടത് എത്ര ദിവസം, എത്ര മണിക്കൂർ കൃത്യതയോടുകൂടി പറയുന്നുണ്ട്. കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളോടൊപ്പം പഠന അനുബന്ധ പ്രവർത്തനങ്ങൾ, അത് കുട്ടിയുടെ അവകാശമാണ്. പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തണം. ഇതെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്.